ഇന്നലെ ഞാൻ കാറിൽ നമ്മുടെ വീടിൻ്റെ അടുത്തൂടെ പോകുമ്പോഴത്തേക്ക് അവിടെ ഈ നമ്മളെ ഞാവൽപ്പഴം അല്ലെങ്കിൽ ഞാറപ്പഴം എന്നൊക്കെ പറയത്തില്ലേ, ഇതിനെ നമ്മൾ ഇന്ത്യൻ ജാമൂൺ എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ഇതിനെ ഇന്ത്യൻ ബ്ലാക്ക്ബെറി എന്ന് പറയാറുണ്ട്, ജാമൂൺ പ്ലം എന്ന് പറയും. ഇതിനെ ജംബൂ ഫലം എന്നാണ് നമ്മൾ സംസ്കൃതത്തിൽ പറയുന്നത്. പണ്ട് ജഗതി പാടിയൊരു പാട്ടുണ്ടല്ലോ,
ജംബാഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപി കമ്പിത ശാഖാകിര ഗുളു ഗുളു ഗുളു.
യാസയും ജംബു എന്നാണ് നമ്മളിതിന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള ഇത് ഞാൻ ഇന്നലെ വാങ്ങിയപ്പോൾ ഏകദേശം അര കിലോയ്ക്ക് എൻ്റെ കയ്യിൽ നിന്ന് 200 രൂപയാണ് വാങ്ങിയത്. പക്ഷേ ഇവിടെ ഇതിൻ്റെ ഇത് പറയാനുള്ള കാര്യം എന്താണെന്നറിയോ, നമ്മുടെ നാട്ടിൽ പലരും റിലയൻസ് മാർട്ടിൽ പോയിട്ടൊരു സാധനം മേടിക്കുമ്പോൾ അതിൻ്റെ വിലയിൽ വില പേശാറില്ല. നമ്മളൊരു ഹൈപ്പർ മാർട്ടിൽ പോയാലോ ലുലു മാളിൽ പോയാലോ വില പേശത്തില്ല. അദ്ദേഹം ഈ വില പറഞ്ഞപ്പോഴേ എനിക്കറിയാം ഇത് കൂടുതലാണ്, അര കിലോയ്ക്ക് എന്തായാലും 200 രൂപ വരത്തില്ലല്ലോ. പക്ഷേ ഞാൻ ആ പൈസ കൊടുത്തു. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ റോഡ് സൈഡിൽ നിന്ന് വിൽക്കുന്ന ആളുകളൊന്നും ഇതുപോലെ വലിയ സെറ്റപ്പ് ഉള്ളവരൊന്നും അല്ല, വെറും സാധുക്കളായിരിക്കും വിൽക്കുന്നത്. അപ്പോൾ പാവപ്പെട്ടവൻ്റെ അടുത്ത് വില പേശിയിട്ട് മുതലാളിമാരോട് വില പേശാതിരിക്കുന്നത് ശരിയല്ല എന്നുള്ള തത്വം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ റോഡ് സൈഡിൽ ഇരിക്കുന്ന പാവങ്ങളോട് വില പേശരുത്. അവർക്ക് ചിലപ്പോൾ ഒരു നേരത്തെ ആഹാരത്തിന് ഒരു ദിവസം നമ്മളെ ഒരാളുടെ കച്ചവടമായിരിക്കും ചിലപ്പോൾ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇതിൻ്റെ നോർമൽ വില നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. അതാണ് എൻ്റെ മെയിനായിട്ടുള്ള ഇതിൻ്റെ അകത്തുള്ള മോട്ടോ. അപ്പം ഞാൻ വാങ്ങിയ സാധനം ദേണ്ട് ഇതാണ്, കണ്ടോ. അപ്പോൾ ഇത് കൊള്ളാം, അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ വാങ്ങിയ സമയത്ത് അത്ര പഴുത്തില്ല. പക്ഷേ ഇപ്പം ഞാൻ ഇന്നിപ്പോൾ, അതായത് ഇന്നലെ വാങ്ങി, ഇന്നിപ്പോൾ അത്യാവശ്യം മധുരമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. ഇതിനെ ജംബൂ ഫലം എന്നാണ് നമ്മുടെ ആയുർവേദത്തിൽ പറയുന്നത്. അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പഴവും കുരുവും അതുപോലെ തന്നെ ഇതിൻ്റെ മരത്തിൻ്റെ തൊലിയും ഇലയും ഒക്കെ നമ്മൾ ഔഷധ പ്രാധാന്യത്തോടു കൂടിയാണ് കാണുന്നത്. അതായത് പല മരുന്നുകളിലും നമ്മൾ ഇവയെല്ലാം ചേർക്കാറുണ്ട്. ഇനി ഇതിൻ്റെ ഗുണങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പ്രമേഹ രോഗികൾക്ക് ഇത് വളരെ ഫലപ്രദമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാവരും വിചാരിക്കും ഫൈബറാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം. സത്യത്തിൽ അത് മാത്രമല്ല, ഈ ഞാറപ്പഴത്തിന് നല്ല രീതിയിൽ ഫൈബർ ഉണ്ടെങ്കിലും നമ്മുടെ മെറ്റബോളിസത്തെ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു ശേഷിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രമേഹം ഒരു മെറ്റബോളിക് ഡിസോർഡർ ആയതുകൊണ്ട് നമ്മുടെ ശരീരത്തിലുള്ള പഞ്ചസാരയുടെ അളവിനെ അത്യാവശ്യം കുറച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഞാവൽപ്പഴം സഹായിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഡെയിലി ഒന്നോ രണ്ടോ ഞാവൽപ്പഴം പ്രമേഹ രോഗികൾക്ക് കഴിക്കുന്നത് കൊണ്ടും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി BP കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് കൊളസ്ട്രോള്, അതായത് നമുക്ക് കൊളസ്ട്രോൾ വന്നതിന് ശേഷം ട്രൈഗ്ലിസറൈഡൊക്കെ കൂടുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ BP-യുടെ പ്രശ്നവും പിന്നെ ഈ രക്തക്കുഴലിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നതും രക്തക്കുഴലിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഈ ഞാവൽപ്പഴം നമ്മൾ കഴിക്കുന്നത് എപ്പോഴും നമ്മുടെ ശരീരത്തിനെ സഹായിക്കും. അതായത് മെറ്റബോളിസത്തിലൂടെ നമ്മുടെ കൊളസ്ട്രോളിൻ്റെ കുറച്ചുകൂടി അലിയിച്ച് കളയുന്നതിന് വേണ്ടിയിട്ട് ഞാവൽപ്പഴത്തിന് എപ്പോഴും സഹായിക്കാനായിട്ട് പറ്റും. ഇനി ഫൈബർ കണ്ടന്റ് ഇതിൻ്റെ അകത്ത് ഉള്ളത് കൊണ്ട് തന്നെ അതുപോലെ തന്നെ വാട്ടർ കണ്ടന്റ് അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഒന്ന് മലബന്ധം എന്ന് പറയുന്ന പ്രശ്നം നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. അതായത് മലബന്ധം ഉള്ളവർക്കും സേഫായിട്ട് കഴിക്കാനായിട്ട് പറ്റും. അസിഡിറ്റി, പുളിച്ചു തകട്ടൽ ഗ്യാസിൻ്റെ പ്രശ്നം മുതലായിട്ടുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഞാവൽപ്പഴം കഴിക്കുന്നത് എപ്പോഴും നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. പിന്നീട് ഈ ഞാവൽപ്പഴത്തിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ വരുന്ന പൊട്ടാസ്യമാണ്. പൊട്ടാസ്യം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം എപ്പോഴും മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കും. വൈറ്റമിൻ എ അത്യാവശ്യം നല്ല രീതിയിൽ ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കാഴ്ചശക്തി കൂടുന്നതിനും കണ്ണിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഈ പറയുന്ന ഞാവൽപ്പഴം വളരെ നല്ലതാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പിന്നെ വൈറ്റമിൻ സി നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. ഈ ഒരു സമയത്ത് നമുക്കുണ്ടാവുന്ന ജലദോഷം, തുമ്മൽ, മൂക്കടപ്പ്, ചെറിയ പനി പോലെയൊക്കെ കാണുന്ന അവസ്ഥ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളതൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിപ്പോൾ ഞാവൽപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. നല്ല രീതിയിൽ ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് കുറച്ചുകൂടി നല്ലതാണ്. സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റിയൊക്കെ ഒന്ന് കൂടുന്നതിനും അതുപോലെ തന്നെ ഒരു തിളക്കമൊക്കെ വരുന്നതിന് ഞാവൽപ്പഴം കിട്ടുന്നത് നമുക്ക് സീസൺ വൈസാണ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഏപ്രിൽ, മെയ്, ജൂൺ ഈ ഒരു സമയത്തായിരിക്കും കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കിട്ടുന്ന സമയത്ത് നമ്മൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് അയൺ കണ്ടന്റ് അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അനീമിയ അല്ലെങ്കിൽ നമ്മുടെ രക്തക്കുറവ്, ഇനി അമിതമായിട്ട് നമുക്ക് ബ്ലീഡിങ്, ഈ ആർത്തവ സമയത്തൊക്കെ ഉണ്ടാകുന്ന ബ്ലീഡിങ് ഒക്കെ ഉള്ളപ്പോഴൊക്കെ നമുക്ക് ഞാവൽപ്പഴം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് കുറച്ചും കൂടി ഈ പറയുന്ന രക്തത്തിൻ്റെ ഒരു പ്രൊഡക്ഷൻ കൂടുന്നത്, അതായത് ഹീമോഗ്ലോബിൻ പ്രൊഡക്ഷൻ കൂടുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നീട് അത്യാവശ്യം വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഈ പഴം കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിലും അത്യാവശ്യം നമ്മുടെ വയറ് ഫില്ലാവുകയും ചെയ്യും. ഒരുപാട് ആഹാരങ്ങളും മറ്റ് കഴിക്കേണ്ടി വരത്തുമില്ല. എന്നാൽ ഒട്ടനവധി കലോറിയോ കാർബോഹൈഡ്രേറ്റോ അകത്തേക്ക് കിട്ടാതെ നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്തുന്നതിനും ഈ പറയുന്ന ഞാവൽപ്പഴം നന്നായിട്ട് സഹായിക്കും. പിന്നീട് ഇത് കഴിക്കുമ്പോൾ നമുക്കിപ്പോൾ പല്ലിലോ അല്ലെങ്കിൽ നമ്മുടെ മോണയിലോ നാവിൻ്റെ അറ്റത്ത് ചെറിയ കുരുക്കൾ പോലെ വരിക, മോണയിൽ ചെറിയ അൾസറുകൾ പോലെ വന്നിട്ട് അത് പൊട്ടുന്ന രീതിയിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ദന്തരോഗം അല്ലെങ്കിൽ മോണരോഗങ്ങൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഞാവൽപ്പഴം കഴിക്കുന്നത് നല്ലതാണ്, മുറിവ് പെട്ടെന്ന് ഉണങ്ങുന്നതിന്. കാരണം ഞാവൽപ്പഴത്തിന് എപ്പോഴും ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴും നമുക്കുള്ള മോണയെയും പല്ലിനെയൊക്കെ ആരോഗ്യത്തോടെ സൂക്ഷിക്കാനും അതുപോലെ തന്നെ അത്യാവശ്യം കാൽസ്യം കണ്ടന്റ് നമുക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടാനും എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടാനും ഒക്കെ സാധിക്കും. ഇനി ആർത്തവ വിരാമശേഷം സ്ത്രീകൾക്കുണ്ടാവുന്ന ഇത്തരത്തിലുള്ള, അതായത് ഒരു ഉന്മേഷക്കുറവ്, ആരോഗ്യക്കുറവ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളും നമ്മുടെ അയൺ ഡെഫിഷ്യൻസിയൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ അത്തരത്തിലുള്ള സ്ത്രീകൾ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടി ഊർജ്ജവും ഉന്മേഷവും ഒക്കെ ശരീരത്തിൽ കിട്ടുന്നതിനൊക്കെ സഹായിക്കും. ഇത് നമുക്ക് സാധാരണ ജ്യൂസായിട്ടോ അല്ലെങ്കിൽ ഇത് പച്ചയ്ക്കാണെങ്കിൽ ഇതിനെ അച്ചാറിട്ട് കഴിക്കുന്ന രീതിയിലുണ്ട്. നോർമൽ നമുക്ക് പഴങ്ങളായിട്ട് തന്നെ കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് കട്ട് ചെയ്തിട്ടിട്ട് കഴിക്കാം. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ജാമുകളായിട്ട് ഇത് വാങ്ങിയിട്ട് ജാം ഉണ്ടാക്കി വീട്ടിൽ സൂക്ഷിച്ച് വെക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെ പല രീതിയിൽ നമുക്ക് ഈ പറയുന്ന ഞാവൽപ്പഴം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പലർക്കും ഈ ഒരു സീസൺ ആയതുകൊണ്ട് എനിക്ക് ഇന്നലെ ഇത് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ഐഡിയ പറഞ്ഞു തന്നത്. അപ്പോൾ എന്തായാലും ഇത് കിട്ടിയപ്പോൾ ഉള്ള ആരോഗ്യ ഗുണങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കിട്ടുന്ന സമയത്തൊക്കെ ഞാവൽപ്പഴം വാങ്ങിയിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.